നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അതായത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇവിടെ പഴകിയ ഭക്ഷണമുണ്ട്, അതുപോലെ തന്നെ വൃത്തിയില്ലാത്ത സാഹചര്യമാണ്, ഇതെല്ലാം ആണെന്ന് എല്ലാവർക്കും അറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെ അതായത് ഇന്ന് റെയ്ഡ് വന്നിട്ട് ഇന്ന് പഴകിയ ഭക്ഷണം പിടിച്ച ഹോട്ടല് നാളെ തുറന്നു കഴിഞ്ഞാൽ അവിടെ കയറിയിട്ട് നല്ല രീതിയിൽ നക്കുന്ന ടീമുകളാണ് മലയാളികൾ. അതായത് അവൻ്റെ കടയിൽ ഇനി കയറണ്ട, അതുപോലെ തന്നെ പത്രങ്ങളിലൊക്കെ വന്നതാണ് അവൻ്റെ ഭക്ഷണം മോശമാണ് എന്നൊന്നും അവർക്ക് നോക്കേണ്ട ആവശ്യമില്ല. അതായത് അവിടുന്ന് പഴയത് പിടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ദിവസം കഴിഞ്ഞാൽ പിറ്റേ ദിവസം വീണ്ടും അവിടെ തന്നെ പോയിട്ട് നല്ല രീതിയിൽ നക്കുന്ന ടീമുകളാണ് മലയാളികൾ എന്ന് പറയാതെ വയ്യ. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാണുന്നതാണ്. അപ്പോൾ ഏതായാലും കൊല്ലത്ത് നടന്ന ഒരു സംഭവമാണ് ഇത്. കണ്ടതിന് ശേഷം ഇനിയെങ്കിലും നമ്മൾ ഇതൊക്കെ കഴിക്കണോ എന്ന് തീരുമാനിക്കാവുന്നതാണ്. അതായത് നമ്മളിത് കഴിക്കണോ അല്ലെങ്കിൽ വീട്ടിൽ നിന്നും വല്ലതും ഉണ്ടാക്കിയെടുത്ത് പോകുന്നത് നല്ലതല്ലേ എന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രതികരിക്കുക, വീഡിയോ കാണേ.
കളഞ്ഞ് പുള്ളി വലിച്ചേരി പുള്ളിയുടെ പുകയിലുണ്ട്. സാറേ, ഇത് കൊടുക്കുന്നത് റെയിൽവേ സ്റ്റേഷനിലാണ് കൊടുക്കുന്നത്. എത്രയോ മലയാളികൾ തിന്നുന്ന, കുഞ്ഞുങ്ങൾ തിന്നുന്ന, ഇവനൊക്കെ ഇതിന് കൂട്ടിരിക്കാവും. ഇവനെയൊക്കെ തൂക്കലൊക്കെ തൂക്കിക്കയറ്റണത് തൂക്കുമരുന്ന് കയറണമെന്നറിയോ? ഈ ആഹാരത്തിൽ ഇങ്ങനെ കാണിക്കുന്ന കൃത്രിമം ഇവനറിയാതെ ഇത് പോത്തില്ല. ഈ സംഭവം ആഹാരത്തിൽ ഒരിക്കലും ചെയ്യരുത്, ആഹാരത്തിൽ ചെയ്യരുത്. ആ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ പറ. കാര്യം കണ്ടം നിർത്താൻ ഞാൻ ഏത് കോടതി കയറി പറയാനും ഈ പറഞ്ഞ പോലെ പറയാൻ ഞാൻ നല്ല ചങ്കൂറ്റമുണ്ട് എനിക്ക്.
Kollam റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള പുതിയകാവ് അമ്പലത്തിന് ക്രോസ് റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയാണ് പഴംപൊരി, ഉഴുന്നുവട എന്നിവ ഉണ്ടാക്കുന്നതിന് വേണ്ടി എണ്ണയിൽ പ്ലാസ്റ്റിക് മുക്കി ആ പ്ലാസ്റ്റിക് ഉരുക്കിയ എണ്ണയിൽ വെച്ച് ഇങ്ങനെ വിഭവങ്ങൾ ഉണ്ടാക്കിയത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയും നാട്ടുകാർ ബഹളം വെച്ചതിനെ തുടർന്ന് ഇവിടെയുണ്ടായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ ആ എണ്ണ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് തന്നെ മറച്ചു കളയുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇത്തരത്തിൽ തന്നെയാണ് ഇവിടെ ഈ ഭക്ഷണങ്ങളെല്ലാം പാചകം ചെയ്യുന്നത് എന്നാണ് ഇവിടുത്തുകാർ തന്നെ പറയുന്നത്. കാരണം ഈ പഴംപൊരിയെല്ലാം ഉണ്ടാക്കുന്നത് ഇത് ഉണ്ടാക്കിയ എണ്ണയിൽ ആ പ്ലാസ്റ്റിക് കവറുകൾ ഇവിടെ നമുക്ക് മറ്റ് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. ഇവരുടെ ഈ എണ്ണയിൽ, അതായത് തിളച്ച എണ്ണയിൽ പ്ലാസ്റ്റിക് കവറുകൾ മുക്കുന്നു. അപ്പോൾ ആ സമയത്ത് എണ്ണ കുറച്ചും കൂടി കൂടുതൽ കിട്ടുന്നു, അത് പെട്ടെന്ന് വറ്റിപ്പോകാത്ത രീതിയിൽ നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ള ഒരു തട്ടിപ്പാണ് ഇവർ നടത്തിയത്. ഈ ചേട്ടനാണ് ഇത് ശ്രദ്ധയിൽപ്പെടുകയും. ചേട്ടൻ എന്തായിരുന്നു കണ്ടത്? എന്തായിരുന്നു?
ഞാൻ എനിക്ക് ഓടാനുള്ള, ഞാൻ മുമ്പേ കുറച്ച് പറഞ്ഞു, എനിക്ക് എഫ്സിയിലാണ് ജോലി. എൻ്റെ വീട് മാവേലിക്കരയാണ്. ഞാൻ ഈ സൈഡ് ചേർന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഇവന്മാർ പ്ലാസ്റ്റിക് കവറെടുത്ത് ഇതിനകത്ത് അരിപ്പയ്ക്കകത്ത് താത്ത് വെക്കുന്നത്. അപ്പം ഞാനിങ്ങനെ നെത്തി നോക്കിയപ്പം അടി എണ്ണയ്ക്കകത്ത് എണ്ണ തിളച്ചോണ്ടിരിക്കുകയാണ്. ആ എണ്ണയ്ക്കകത്ത് പ്ലാസ്റ്റിക് കവർ പിന്നെ ഉരുക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒന്ന് വേറെ രണ്ട് യാത്രക്കാരെ വിളിച്ച് ഈ കാര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ സംസാരിച്ച് കാര്യമായിട്ട് സംസാരിച്ച് ഇത് ഈ Kollam റെയിൽവേ സ്റ്റേഷനിൽ കൊടുക്കേണ്ട ഇത് ഇവന്മാർ പെട്ടെന്ന് എന്താ പറയുക, ഇത് ഈ എണ്ണ എടുത്ത് കൊണ്ട് കളഞ്ഞവിടെ. ആ എണ്ണ കൊണ്ട് കളഞ്ഞതിൻ്റെ ആ എണ്ണയ്ക്കകത്ത് എണ്ണ പ്ലാസ്റ്റിക് കവർ ആ കിടക്കുന്നത് ഹെൽത്തിനെ വിളിച്ചിട്ടുണ്ട്, പോലീസുകാരെ വിളിച്ച് പോലീസുകാർ വന്നിട്ടുണ്ട്. പിന്നുള്ള നടപടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ kollam railway സ്റ്റേഷനിൽ ഇത് അറിയിക്കണം. ഈ പ്ലാസ്റ്റിക് കവർ ഒരുക്കിയാണ് യാത്രക്കാർ മൊത്തം കഴിക്കുന്നത്.
ഈ പ്ലാസ്റ്റിക് കവർ ഒന്നുകൂടെ കാണിക്കാവുന്നതാണ്. ഇവിടെ ആണ്, അതായത് നാട്ടുകാരെ കണ്ടതിനെ തുടർന്ന് ഉടൻ തന്നെ ഈ എണ്ണ
അപ്പോൾ ഈ ഭക്ഷണം നിങ്ങൾ കഴിക്കണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് നിന്നും പോകണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ പോകണമെന്ന് ആവശ്യമുള്ളവർ, ആഗ്രഹമുള്ളവർ ഒരിക്കലും ഇത് കഴിക്കാതിരിക്കരുത്. കാരണം ഈ മുതലാളിക്കും ജീവിക്കേണ്ടതാണ്. ഇയാളുടെ വീട്ടിൽ നാലഞ്ച് വയറ് നിറയുന്നത് ഇതൊക്കെ വിറ്റിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ബംഗാളികളെ തീറ്റിപ്പോറ്റാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മുതലാളിയുടെ മക്കളെ തീറ്റിപ്പോറ്റാനും വേണ്ടിയിട്ട് നിങ്ങൾ വേണമെങ്കിൽ മേടിച്ച് കഴിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ മേലേക്കുള്ള വിസ കിട്ടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കോ നിങ്ങളുടെ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന നല്ല ആഹാരം കഴിക്കുന്ന അവർക്കൊന്നും നിങ്ങൾ ഒരു കാരണവശാലും ഇത് വാങ്ങിച്ചു കൊടുക്കരുത്. അതായത് അങ്ങനെ ഒരാൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ കൊലപാതക കുറ്റത്തിന് അറസ്റ്റ് ചെയ്യണമെന്നേ ഞാൻ പറയുകയുള്ളൂ. അതായത് നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഇത് തന്നെയാണ്. ഈ വൃത്തികെട്ടവന്മാർ എന്തുണ്ടാക്കി തന്നു കഴിഞ്ഞാലും അത് മുഴുവൻ എന്ന് പറഞ്ഞാൽ മലയാളികളെ വാരി വലിച്ച് തിന്നും എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു ഗുരുതരമായ കാര്യമാണ്. അതായത് പ്ലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ എണ്ണ കിട്ടും, അതാണ് ഇവർ കാണുന്ന ഒരു ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് ഇവന്മാരുടെ ആ ഒരു ക്രിമിനൽ ബുദ്ധി, ഇവന്മാരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഉണ്ടാക്കിയവന്മാരെയും അതുപോലെ തന്നെ ഇതിൻ്റെ ഓണറെയും ഒക്കെ എന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് തന്നെ ഈ പിന്നെ എന്താ പറയുക തൂക്കുമരം വിധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവനെയൊന്നും ഇനി പുറലോകം കാണിക്കരുത്. അത്രമാത്രം നികൃഷ്ട ജീവിയാണ് ഇവനൊക്കെ. അതായത് മനുഷ്യരാശിയെ തന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അച്ചാരം വാങ്ങിച്ചിട്ട് വന്നതാണോ, ഇനി ഏതെങ്കിലും ഹോസ്പിറ്റലുകാർ ഇവന്മാർ ഇറക്കി വിടുന്നതാണോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള ഏതെങ്കിലും മരുന്ന് മാഫിയകൾ ഇവന്മാരുടെ പുറകെയുണ്ടോ എന്ന് വരെ ഒരു അന്വേഷണം നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രത്തോളം വൃത്തിഹീനമായ ചുറ്റുപാടിൽ ഇത് കൊണ്ടു കൊടുക്കുന്ന ആർക്കാ? ഈ റെയിൽവേ സ്റ്റേഷനിലാണെന്നാണ് പറയുന്നത്. അതായത് റെയിൽവേയിൽ വടയെ വടയെ വടയെന്ന് വരുമ്പോഴേ നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്നത് ഇങ്ങനെയുള്ള സാധനമാണ് എന്നോർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതെന്നേ ഞാൻ പറയുള്ളൂ. അതായത് കൊണ്ടുപോടോ വീട്ടിൽ നിന്നും ദോശയോ ഇല്ലെങ്കിൽ പൂരിയോ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോ. എന്തിനാണ് ഇങ്ങനെ വിഷം തിന്ന് ജീവിക്കുന്നത്? അതായത് ഇവന്മാർ ഇത് നമ്മൾ തിന്നാതിരുന്ന് കഴിഞ്ഞാൽ ഇവന്മാർ തനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തി മടക്കിക്കോളും. അതായത് നമ്മുടെ കൺമുന്നിൽ വെച്ചുണ്ടാക്കാൻ തുടങ്ങുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആ ഒരു പ്രതികരിക്കുന്ന ആ ഒരു ചേട്ടൻ ഉണ്ടായതുകൊണ്ട് മാത്രം അയാൾക്ക് വേണമെങ്കിലും മിണ്ടാതെ പോകാം. ഇതുപോലെ പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാതെ പോയിട്ടുണ്ടാകാം. പക്ഷേ അവരൊക്കെ ചെയ്തതൊരു വലിയ ദ്രോഹം തന്നെയാണ്. ഇത് കണ്ടിട്ടും ഇതിപ്പോഴും കൊല്ലത്തെ മാത്രം ഒരു സംഭവമൊന്നുമല്ല. ഈ നമ്മുടെ നാട്ടിൽ അതായത് ഹോട്ടലുകളിൽ ഒരുപാട് നടക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഒരു ഹോട്ടലിൽ പോലും നമുക്ക് വിശ്വസിച്ചൊരു ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതി തന്നെയാണ്. എവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തി എന്ന് പറയുന്ന ഒരു സാധനമില്ല, വൃത്തി എന്ന് പറയുന്ന ഒരു ഇതേ ഇല്ല. അതായത് എല്ലാവർക്കും വേണ്ടത് പൈസ മാത്രമാണ്. അങ്ങനെ പൈസക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു വൃത്തികെട്ട മനുഷ്യരുടെ നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടല്ലേ ഇവനൊക്കെ ഇവൻ്റെ കച്ചവടം അവിടെ നിൽക്കുന്നത്. അല്ലെങ്കിലെന്ന് പറഞ്ഞ് ഇവൻ്റെ കച്ചവടം അവിടെ ഉണ്ടാകുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരാൾ പോലും പ്രതികരിക്കാനില്ലല്ലോ. അതായത് അവൻ്റെ കടക്കെതിരെ ഒരു സമരം നടത്താൻ ആളില്ല, അല്ലെങ്കിൽ അവനെതിരെ പ്രതികരിക്കാൻ ആളില്ല. അവൻ എത്ര പേരെ രോഗിയാക്കിയിട്ടുണ്ടാകും, എത്ര പേരെ അവൻ ക്യാൻസർ പേഷ്യൻ്റ് ആക്കിയിട്ടുണ്ടാകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയും കാലം കച്ചവടം ചെയ്തപ്പോഴേ എത്ര പേര് ഇവൻ്റെ ഈ ആഹാരം കഴിച്ചിട്ട് ചിലപ്പോൾ ഇപ്പോഴും RCCൻ്റെ മുന്നിൽ നിൽക്കുന്നുണ്ടാകും. ആലോചിച്ച് നോക്ക് നിങ്ങൾ. അപ്പം ഇങ്ങനെയുള്ള ഈ നികൃഷ്ട ജീവികളെ നശൂലം പിടിച്ചവന്മാരെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവന്മാർ പുറലോകം കാണരുത്. അതായത് ഇവന്മാർക്കുള്ള ശിക്ഷ പക്ഷേ എങ്ങനെ ഇതൊന്നും ഉണ്ടാവില്ല. അതായത് ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒരു ദിവസം തന്നെ പൂട്ടിയിടും, നാളെ രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പിന്നെ വീണ്ടും പിന്നെ തുറക്കാൻ വേണ്ടി പറയും. അത്ര തന്നെ, അല്ലാതെ ഇവിടെയൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. ഇവിടെ ഇപ്പോൾ എന്ത് പഴകിയത് പിടിച്ചു കഴിഞ്ഞാലും ഇവിടെ എന്നാൽ ഒരു ദിവസം പൂട്ടിയിടേണ്ടി വരും, അത്രയേ ഉള്ളൂ. കൂടി വന്ന 2 ദിവസം, പിറ്റേ ദിവസം തന്നെ പെയിൻ്റ് അടിയെല്ലാം നടത്തിയിട്ട് പിന്നെ ആദ്യം തുറക്കും. അതായത് ഷവർമ്മ കഴിച്ചിട്ട് ഒരു കുട്ടി മരിച്ചിട്ട് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-ഓ 3-ഓ ദിവസം കഴിയുമ്പോഴേക്ക് ആ ഹോട്ടൽ തുറന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് ആർക്കും ഭയമില്ല. എല്ലാവർക്കും അറിയാം ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ വലിയ ശിക്ഷയും കാര്യങ്ങളൊന്നുമില്ല. അതായത് കൂടി വന്ന ജയിലിൽ പോകണം. ജയിലിലാണെങ്കിൽ നല്ല സുഖല്ലേ, നല്ല ചിക്കൻ ബിരിയാണി ഉണ്ട്, മട്ടൻ ഉണ്ട്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അർമാദിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊന്നും വലിയ കാര്യമാക്കുന്നില്ല ആരും. അങ്ങനെയാണ് ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ബിസിനസ് ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ കഴിക്കുന്നവൻ്റെ അവസ്ഥയെ ആലോചിച്ച് നോക്കുമ്പോഴേ ഞാനും നിങ്ങളും അടക്കമുള്ള സമൂഹം, നമ്മുടെ കുഞ്ഞുങ്ങളെ, ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗികളാക്കുകയല്ലേ ഈ ഇവന്മാരൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇത് കഴിക്കണോ വേണ്ടയോ എന്ന് നമുക്ക് തീരുമാനിക്കാവുന്നതാണ്. ഒരു കാരണവശാലും നമ്മളിത് വീട്ടിലേക്ക് വാങ്ങിച്ചു കൊണ്ട് കൊടുക്കരുത്. ഒരു കാരണവശാലും ഇത് നമ്മൾ കഴിക്കരുത്. നാളെ ചില്ല് കൂട്ടിൽ ഇതൊക്കെ ഇങ്ങനെ നോക്കിച്ചിരിക്കുമ്പോഴേ നമ്മൾ നോ എന്ന് പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരുപാട് കാലം പിന്നെയും ജീവിക്കാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.